നമസ്കാരം. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം ഞാനൊരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കഴിഞ്ഞ റമദാനിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഈ ഒരു ചെറിയ ബ്ലോസിൻ്റെ ഭാഗമായി ജെജുലോട്ട് ട്രിപ്പ് പോയി. ജെജു മാത്രമല്ല, ഞങ്ങളന്ന് ബൂസാനും കൂടി കറങ്ങി. അപ്പോൾ അന്ന് ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. തൽക്കാലം ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത് ഞങ്ങളന്ന് താമസിച്ച ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു വീട്ടിലാണ്. ഈ പോലത്തെ ഒരു വീടാണ് കൊറിയയിലെ സെലിബ്രിറ്റീസും അതുപോലത്തെ ഇവിടുത്തെ എന്താ പറയുക റിച്ച് ഫാമിലിയൊക്കെ താമസിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി വിശേഷം വീഡിയോയിൽ കാണാം.
നമ്മളെ ടീംസ് ഇതാ ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. അകത്ത് പാട്ടും വെച്ച് സ്പീക്കറും വെച്ചിട്ട്. ഇത് ബാത്റൂമാണ്, ഒരു ബാത്റൂം മേളിലുണ്ട്. ഓക്കെ, എനിക്ക് ഈ പിന്നിലുള്ള വീട് ഞങ്ങൾ ഇന്നലെ നൈറ്റ് റെന്റ് ചെയ്തൊരു വീടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കൊറിയൻ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ കുറേ റിച്ച് ഫാമിലീസൊക്കെ താമസിക്കുന്ന ഇതുപോലത്തെ വീടിലാണ്. അപ്പോൾ ഈ വീട്ടിൽ കുറേ എന്താ കാണാൻ കുറേ കാഴ്ചകളുണ്ട്, കുറേ സ്പെഷ്യലൊക്കെ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു എന്നെക്കാളും ബെസ്റ്റായി പറഞ്ഞുതരാൻ പറ്റുന്ന ഇത് റെന്റ് ചെയ്ത നമ്മുടെ കൂട്ടുകാരന് ജാബി ആയിരിക്കും. ഓക്കെ, എന്തായാലും ഞാൻ ജാബിനടുത്ത് പോകുന്നുണ്ട്. ജാബി ബാക്കി വിശേഷങ്ങൾ ജാബി പറയും. ജാബി, ആ
അപ്പോൾ ഇത് ജുജുനെ നമ്മൾ സ്റ്റേ ചെയ്തൊക്കെ പറഞ്ഞില്ലേ ഇന്നലെ? ഓക്കെ, ഇത് ഇതിൻ്റെ എൻട്രൻസ് ആണ്. ഓക്കെ, ഇവിടെ വെള്ളമുണ്ട്. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി.
ഓക്കെ,
ഇത് ഇവിടെ കുറച്ചൊരു ഗാർഡൻ സെറ്റപ്പ് ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് കയറിയാൽ ബാഗൊക്കെ ഉണ്ട്. നമ്മളെ ചെക്കൗട്ട് നല്ല തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പോൾ ബാഗൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ ഇത് മെയിനായിട്ട് ഈ വീട് കിഡ്സിന് ഒരു പ്രയോറിറ്റി നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ ഫാമിലിയായിട്ട് വരുമ്പം നല്ലൊരു, ഫാമിലി എല്ലാവരും ബാച്ചിലേഴ്സാണ്. അപ്പം ഫാമിലിയായിട്ട് വരുമ്പോൾ അവർക്ക് നല്ലൊരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് കിഡ്സ് സെറ്റപ്പ് ഉണ്ട്. ഇതാ ഫസ്റ്റ് തന്നെ കയറുമ്പോൾ കിഡ്സ് റൂം ഇതാ നോക്കിക്കോ.
കിഡ്സ് റൂം വന്നാ മുകളില് സീലിംഗിലൊക്കെ മറ്റേ എന്ത് ഇത് മറ്റേ എയർ ബലൂണ്, പിന്നെ കിഡ്സിന് കളിക്കാനുള്ള എല്ലാ ടൈപ്പിലെ ടോയ്സ് ഇത് ഓൺ ഉണ്ടോ?
അടിപൊളി അടിപൊളി. ആ
പിന്നെ അതുപോലെ തന്നെ ആർക്കേഡ് ഗെയിം, ഇതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. 99 ആർക്കേഡ് ഗെയിംസ് ഉണ്ട്, നമുക്ക് കളിക്കാം. ഓക്കെ, പിന്നെ അടുത്തത്
പിന്നെ ഇത് വലിയ മെയിൻ ഹാള് വരുന്ന ഇതാണ്.
അല്ല ഇതുണ്ട് പുറത്തുനിന്ന് കാണുന്ന ആളെ കണ്ടിട്ട് കോളിംഗ് ബെല്ല്.
ആ ഇന്റർകോം കൊറിയയിൽ എല്ലായിടത്തും ഉള്ള സംഭവമാണ്.
ആ
വെള്ളമടിച്ചാൽ ഇതിൽ ക്യാമറ ഓൺ ആവും. നമുക്ക് ഇവിടെ തന്നെ അതിൽ ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ, ഡോർ ഓപ്പൺ ആണ്.
ഓക്കെ, പിന്നെ ഇത് മെയിൻ ലിവിങ് ഏരിയ. ഇതൊക്കെ എൻ്റെ ഗസ്റ്റാണ്.
അപ്പൊ ഇതാണ് മെയിൻ ലിവിങ് ഏരിയ അല്ലേ? ഇത് ഫുള്ള് ക്യുഷൻ അല്ലേ?
പിന്നെ ഇവിടെ ഇപ്പൊ വിന്റർ ആണെങ്കിൽ ഇതൊരു ഹീറ്റ് ആക്കിയാണ് സംഭവമുണ്ട്, ഫയർ.
ആ ഫയറിനുണ്ട് അല്ലേ?
വിന്റർ ടൈം ഇപ്പൊ വിന്റർ ആണ്, പക്ഷെ അത്ര സ്പ്രിംഗ് സമയമായതുകൊണ്ട് അത്ര തണുപ്പില്ല.
പിന്നെ അത്
ഇത് ബോക്സ് ഇതിൽ വരുന്നുണ്ട്, മൈക്ക് വരുന്നുണ്ട്.
പിന്നെ ഇത് ആംബിയൻ ലൈറ്റ് അല്ലേ? ഓക്കെ,
전원이 켜집니다. 페어링 준비가 되었습니다.
നല്ലായിട്ട്. പിന്നെ ഇത് കണ്ടേ, സ്പേസ് ഉണ്ട് ഇവിടെ, ഇഷ്ടംപോലെ
연결되었습니다.
സ്റ്റോറേജ് അല്ലേ?
സ്റ്റോറേജ് ഉണ്ട്, ഇഷ്ടംപോലെ.
ഓക്കെ ഓക്കെ, ഞാൻ കണ്ടില്ല, ഇപ്പൊ കാണുന്നത്.
ഞാൻ ഇന്നാ നോക്കി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് ബുക്കിന്റെ കിഡ്സിന് കളിക്കാനുള്ള ഏരിയ,
അയ്യോ അയ്യോ, ഇത് കണ്ടിട്ട
കിഡ്സിന് കളിക്കാനുള്ള ഏരിയ. പിന്നെ അതുപോലെ തന്നെ കിഡ്സിന്റെ ബഗ്സ് ബണ്ണി ഉണ്ട്. പിന്നെ ബുക്ക്
ബുക്കാ വായിക്കാൻ നമുക്ക് പിന്നെ ആ ബുക്ക് വായിക്കുന്ന ശീലം. പിന്നെ കിഡ്സിന് കളിക്കാൻ പറ്റിയ ഇതാ ഒരു സ്ലൈഡ് ഉണ്ട്, പിന്നെ ടെഡി ബിയർ ഉണ്ട്, പിന്നെ ഈ സംഭവം
ട്രാമ്പോലിൻ.
ഇതാ. പിന്നെ ഇവിടെ പൂള് ഇതാണ്.
ഓക്കെ, ഇത് പൂള്,
പൂളിന് മുമ്പായിട്ട് ചെറിയൊരു ബാത്റൂം സെറ്റപ്പ് ഉണ്ട് ഇവിടെ.
ആ പൂളൊന്ന് കാണണല്ലോ.
പൂള് ഉണ്ടോ?
പിന്നെ ജാബി, ഇതൊരു കാര്യം ശ്രദ്ധിച്ചിനാ, ഇത് സ്മാർട്ട് ടോയ്ലറ്റ് ആണ്. ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇരുന്നിട്ടില്ലേ കാര്യങ്ങൾ ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഈ ബട്ടൺ കൈ ഉപയോഗിക്കണ്ട, എല്ലാം നല്ല മറ്റേ വാഷിംഗ് എല്ലാം ഉണ്ട്.
ആ എല്ലാ ബട്ടൺ. ആ
പിന്നെ പൂളിലായാലും വാ, പൂളിലേക്ക് എൻട്രൻസ് ഈ വഴിയല്ലേ?
ഒരു മിനിറ്റ്, ഞാൻ ചെരുപ്പിട്ടിട്ട് വഴിയുണ്ട്.
Okay okay.
ഇതാണ് പൂള്. ഹോട്ട് വാട്ടറാണിത് കേട്ടോ.
ആ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് ഇതാവല്ലേ, ചൂടും ചൂടും തണുപ്പും തണുപ്പ്. ഓക്കെ.
അയ്യോ.
പിന്നെ ഇതൊരു ആംബിയന്റ് ലൈറ്റ്
പിന്നെ വരുന്നത് താഴത്തെ ഫ്ലോറിൽ വരുന്നത് പിന്നെ കിച്ചണാണ്. ഓക്കെ, ബെഡ്റൂം ആക്കി രണ്ട് ബെഡ്റൂം മുകളിലാണുള്ളത്. താഴത്തെ ഫ്ലോറിൽ പിന്നെ കിച്ചൺ വരും. ഇത് അടിപൊളി സെറ്റപ്പാണ് കിച്ചൺ.
പിന്നെ
ഫുൾ സ്മാർട്ട് എല്ലാം മൊബൈൽ കൺട്രോൾ ആക്കുന്ന രീതിയിൽ A to Z ഇവിടെയുള്ള എല്ലാ ഐറ്റവും മൊബൈൽ കൺട്രോൾ ആക്കുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്.
അത് ഞാൻ ശ്രദ്ധിച്ചിന്. ഇതാ ഇവിടെ നോക്കോ, എല്ലാത്തിനും ഒരു ബാർകോഡ് ഉണ്ട്. ഇതാ ഇത് ഓവൻ പ്ലസ് റോസ്റ്റ്, അല്ല ഇത് എയർ ഫ്രയർ, പിന്നെ സ്മാർട്ട് ഇൻഡക്ഷൻ കുക്കർ, പിന്നെ സ്മാർട്ട് എന്താ ഇത് മറ്റേ ഡിഷ് വാഷർ, പിന്നെ ഈ സംഭവം ഇതാ.
ആ ഉം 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 ഉം.
പിന്നെ ഇത് ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഫ്രീസർ താഴെയാണ്. പിന്നെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, ഡ്രയറും ഉണ്ട്. പിന്നെ വേറെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കോഫി മേക്കർ ഉണ്ട്. വരും. പക്ഷെ എല്ലാം കൊറിയൻ ലാംഗ്വേജിലാണ്. ഇപ്പൊ നമുക്കിപ്പോൾ കോഫി വേണമെങ്കിൽ 250 ml അല്ലെങ്കിൽ 120 ml രണ്ടുണ്ട്, 500 ml ഒക്കെ ഉണ്ട്, അര ലിറ്റർ ഒക്കെ ഉണ്ട്. ചൂടുവെള്ളം കോഫി ഇതാ 85 കോഫി, പിന്നെ 85 ഡിഗ്രി, പിന്നെ ചായ ആണെങ്കിൽ 70 ഡിഗ്രി, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് പുറത്തൊരു കിഡ്സിന് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. എന്താ ഇത് കിഡ്സിന് മാത്രമായിട്ട് സംഭവം സെറ്റപ്പ് ആക്കിയ സംഭവമാണ്. അപ്പൊ മണലുണ്ട്, പിന്നെ പിള്ളേർ കളിക്കാനുള്ള ബുൾഡോസറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് കളിച്ച് വന്നതിന് ശേഷം നമ്മൾ കൈയും കാലിലൊക്കെ പൊടിയൊക്കെ ഉണ്ടാവും, അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു എയർ ഗണ്ണുണ്ട്.
എന്താ പിന്നെ നമ്മളൊരു ഇരുന്നിട്ട് ആടുന്നൊരു എന്താ പറയുക ചെറിയൊരു ഊഞ്ഞാൽ. പിന്നെ പുറത്തത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്താ പറയുക ഓവനാണ്. ഓവനല്ല, സോറി, ബാർബിക്യൂ മെഷീൻ. അത് ശരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നത് ഗ്യാസിലാണ്. ഇത് പോർട്ടബിൾ ഗ്യാസാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കിഡ്സിന് മെയിൻ ഹൈലൈറ്റ് കൊടുക്കുന്ന ജാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കളിക്കുന്ന ബാർബിക്യൂ സെറ്റപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് ഇരിക്കാനുള്ള ഒരു ടേബിളുണ്ട്. നമുക്ക് എന്തായാലും സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവാം. സെക്കൻഡ് ഫ്ലോറിലാണ് ഇനി കാണാനുള്ളത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് ഇത് സംഭവം നമ്മളിപ്പോൾ കാണുമ്പോൾ നല്ല എന്താ പറയുക ഒരു സ്ട്രോങ് ബിൽഡായിരിക്കും. പക്ഷേ ഇത് കണ്ട, ഇത് ഇരുമ്പ സ്റ്റീൽ അങ്ങനെ എന്തോ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് കാണുമെന്ന് വിചാരിക്കുന്നത് എന്താണ്, ഇതൊക്കെ നല്ല മതിലൊക്കെയാണ്. പക്ഷേ ശരിക്കും പ്ലൈവുഡാണ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് പുറത്തു പോകാനുള്ള ഒരു വഴിയും കൂടിയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല വലിയൊരു എത്ര പേരെ 4 പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ളത് ബെഡ്റൂമാണിത്. പിന്നെ രാത്രി ആംബിയൻ ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് രാത്രി ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആ ഒരു ലൈറ്റ് ഓട്ടോമാറ്റിക് മുകളിൽ ലൈറ്റൊക്കെ കത്തും. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കാണാം. ഏയ് മാറടേ. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂം, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുണ്ട, ഇതേപോലെ അവിടെ നേരത്തെ കണ്ട പോലെ തന്നെ 4 പേർക്ക് കിടക്കാനുള്ള ഒരു ബെഡ്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ബാത്റൂം ഉണ്ട്. ബാത്റൂമിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ ഒരു ബാത്റൂം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്മാർട്ട് കക്കൂസ്, ജസ്റ്റ് ഇരുന്നെടുത്ത് കാര്യങ്ങൾ ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഈ മെഷീൻ തന്നെ ചെയ്യും. പിന്നെ കുറച്ച് അലങ്കോലമായിട്ടുള്ള പിന്നെ ജക്കൂസി, ഇവിടത്തേക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ജക്കൂസി ഉണ്ട്. ഉണ്ടോ. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആംബിയൻ ലൈറ്റ് മൂഡ് അനുസരിച്ചിട്ട് വാമ് കൂളൊക്കെ ചെയ്യാനുള്ള ഒരു LED ലൈറ്റും ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് മെയിൻ ഹൈലൈറ്റ്,
വീടിന് തേർഡ് ഫ്ലോറും കൂടിയുണ്ട്. ഒന്നുമില്ല, നമുക്ക് കിടക്കാം, ഇരിക്കാം. അതുപോലെ തന്നെ നമുക്ക് അവിടെ ഒരു സ്റ്റാർ നോക്കാനുള്ളൊരു ടെലസ്കോപ്പും കൂടിയുണ്ട്. അന്ന് വീടെടുക്കാൻ വിട്ടതാണ്, പക്ഷേ തലേദിവസം എടുത്ത വീട് ഞാൻ അവിടെ അപ്ലോഡ് ചെയ്യുന്നു.
പിന്നെ നമുക്ക് മെയിൻ ഹൈലൈറ്റ് വേറെ സംഭവം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകാൻ പല വഴിയുണ്ട്. ബെഡ്റൂമിൽ പോവാം, പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. ആ ബാത്റൂമിൽ കൂടിയിട്ടില്ല, ഇതിലേ കൂടിയിട്ട് ഇറങ്ങാം, പുറത്തോട്ട് പോവാം. പിന്നെ ഇതിലാണ് നമ്മൾ സാധാരണ പുറത്തിറങ്ങാറ്. കാണിച്ചില്ല, ജസ്റ്റ് ഇത് എന്താ. അപ്പോൾ ഇത് ഇവിടെ വന്നാൽ നമുക്കൊരു ടെറസ് ഉണ്ട്. ടെറസിൽ നമുക്ക് ഇരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ നമ്മൾ താഴത്തെ സ്വിമ്മിംഗ് പൂൾ കണ്ടില്ല. സ്വിമ്മിംഗ് പൂൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലാണ്. അത് മുകളിലൊരു സൺലൈറ്റിന് വേണ്ടി വെച്ച സംഭവമാണ്. പിന്നെ നമുക്കിവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ ലൈറ്റും അതുപോലെ തന്നെ 3 കിഡ്സിനും കിടക്കാനുള്ള വെയിറ്റ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ കിച്ചൺ ഓപ്പൺ ചെയ്താൽ ആദ്യം കാണുന്ന ആ ഒരു ശ്മശാനമാണ്. എനിക്കൊന്ന് കുറച്ച് ശവകുടീരങ്ങളൊക്കെ അവിടെ ഉണ്ട്. ബുദ്ധിസ്റ്റിൻ്റെ ഭാഗമാണെങ്കിലും കൊറിയൻ ട്രഡീഷൻ്റെ സംഭവമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ ഒരു ഹൗസ് ടൂർ.
എനിക്ക് എന്ത് തോന്നുന്നു ഈ വീഡിയോ കണ്ടിട്ട്? I mean ഈ ഒരു വീഡിയോ കണ്ടിട്ട് അടിപൊളിയല്ലേ?